എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധി നാളിതുവരെ നമുക്ക് 38,000 രൂപയാണ് കേന്ദ്രത്തിൽ നിന്നും കർഷകർക്കായിട്ട് ലഭിച്ചിട്ടുള്ളത്. കൃഷിക്ക് ആവശ്യമായിട്ടുള്ള തുകയാണ് നമുക്ക് ഈ നൽകുന്നത്. വർഷം തോറും 6,000 രൂപയാണ് കർഷകർക്ക് വേണ്ടിയിട്ട് കേന്ദ്രം ഈ ഒരു പദ്ധതി പ്രകാരം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം തന്നെ ഇപ്പോൾ പുതുതായിട്ട് നമുക്ക് ഒരു നിയമം വന്നിരിക്കുകയാണ്. അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രി ID എടുക്കണം എന്നുള്ളത്, ഫാർമർ രജിസ്ട്രേഷൻ ID നിങ്ങൾ എടുക്കണം എന്നുള്ള കാര്യം കേന്ദ്രം ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. എന്തായാലും 20-ാമത്തെ ഗഡു വരുന്നതിനായിട്ട് നമുക്ക് ഈ IDയുമായിട്ട് പ്രശ്നങ്ങളൊന്നും തന്നെയുമില്ല. എന്നാൽ ഇനി അടുത്ത വിതരണങ്ങൾ നമുക്ക് ഇനി ലഭിക്കണമെങ്കിൽ നമ്മുടെ ഫാർമർ ID അവിടെ ഉണ്ടാവണം. ഇപ്പോൾ ID എടുത്തിട്ടുള്ളവരുടെ എല്ലാം നിങ്ങളുടെ സെൻട്രൽ ID എന്നുള്ളതാണ് നിങ്ങളുടെ ഫാർമർ ID. ഈ ഫാർമർ ID നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് അപ്ഡേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കാർക്കും നിങ്ങളുടെ ആധാർ ബേസ്ഡിലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അത് ആധാർ അപ്ഡേറ്റ് കൊണ്ട് തന്നെയും നമ്മൾ ആദ്യം ചെയ്യുന്നത് KYC updation ആണ് നമ്മൾ ഫാർമർ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെയും വരുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ലാൻഡ് കാര്യങ്ങളെല്ലാം ചെയ്ത് വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സെൻട്രൽ ID ആണ് അവിടെ ലഭിക്കുന്നത്. ആ സെൻട്രൽ ID ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ PM കിസാനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് PM കിസാന്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫാർമർ ID അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഇന്ന് മുതൽ അതിന്റെ അപ്ഡേഷൻ ആരംഭിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം തന്നെയും ഇനിയിപ്പോൾ ഓരോ ആൾക്കാരുടെയും നിങ്ങൾ അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രേഷൻ ID എടുത്തിട്ടുള്ള ഓരോ ആൾക്കാരുടെയും സ്റ്റാറ്റസിലേക്ക് നിങ്ങളുടെ ഫാർമർ ID അവിടെ രജിസ്റ്റർ ആവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫാർമർ ID നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിരവധി ആൾക്കാർക്ക് 20-ാമത്തെ ഗഡുവിന്റെ റിക്വസ്റ്റുകൾ ഒന്നും വന്നിട്ടില്ല. നിങ്ങൾക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോഴും 19-ാമത്തെ ഗഡുവിനം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് PFMSൽ കയറി നിങ്ങളുടെ PFMSനകത്ത് നിങ്ങളുടെ പേയ്മെന്റ് സ്റ്റാറ്റസുകൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അവിടെ എത്രാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ റിക്വസ്റ്റ് ആണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പൊ ജൂൺ 12-ാം തീയതി മുതലൊക്കെ തന്നെ എല്ലാവർക്കും റിക്വസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 2000-ന്റെ റിക്വസ്റ്റുകൾ നിങ്ങൾക്ക് അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുക. അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ 2000 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്റ്റാറ്റസിൽ നിങ്ങൾക്ക് ഈ 2000-ന്റെ അല്ലെങ്കിൽ 20-ാമത്തെ ഗഡുവൊന്നും കണ്ടില്ല എന്നോർത്ത് നിങ്ങൾക്ക് ഈ തുക ലഭിക്കില്ല എന്ന് കരുതണ്ട. അത് നിങ്ങളുടെ ഒരു അപ്ഡേഷന്റെ പ്രോബ്ലം കൊണ്ട് തന്നെയാണ്. നിങ്ങൾ ഓരോ വെബ്സൈറ്റുകളിൽ നിങ്ങൾക്ക് ലേബൽ എന്ന് കാണിച്ചിരുന്നത് കൊണ്ട് തന്നെയും അതിന്റെ അപ്ഡേഷൻ പൂർത്തീകരിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് അവിടെ 20-ാമത്തെ ഗഡുവൊന്നും കാണാൻ സാധിക്കാത്തത്. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ PFMSൽ കയറി നിങ്ങളുടെ പേയ്മെന്റ് സ്റ്റാറ്റസ് അവിടെ ചെക്ക് ചെയ്യുമ്പോൾ അവിടെ 2000-ന്റെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. അങ്ങനെ വന്നിട്ടുള്ളവർക്ക് നിങ്ങളുടെ പേയ്മെന്റ്സ് കറക്റ്റായിട്ട് തന്നെയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തുകൊള്ളുക. അതുപോലെ തന്നെ പുതിയ രജിസ്ട്രേഷൻ ചെയ്യുന്നവർ നിരവധി ആൾക്കാർ ചോദിച്ചിരുന്നു. ഇപ്പോൾ നമുക്ക് 2019 ഭൂമിയുള്ളവർക്ക് അതുപോലെ തന്നെ മരണപ്പെട്ട് ലഭിച്ച ഭൂമി, അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും കുടുംബപരമായിട്ട് മരണപ്പെട്ട് അവർക്ക് നിന്നും ലഭിച്ച ഭൂമി നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റു ബന്ധുക്കളിൽ നിന്ന് കിട്ടിയ ഭൂമിയായാലും നമുക്കത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോഴത്തെ പുതിയ അപേക്ഷ അത് പ്രകാരം മാത്രമാണ്. അതല്ലാതെ നമുക്കിപ്പോൾ സാധാ രീതിയിൽ 18, 19 കരമടച്ചതുകൊണ്ട് തന്നെ PM കിസാന്റെ പുതിയ ആപ്ലിക്കേഷൻസ് ഒന്നും തന്നെയും ചെയ്യാനായിട്ട് സാധിക്കില്ല.
നമുക്ക് കുടുംബപരമായിട്ട് കിട്ടിയ ഭൂമിയോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളിൽ നിന്ന് കിട്ടിയ ഭൂമിയോ മാത്രമേ നമുക്കിപ്പോൾ അപേക്ഷിക്കാനായിട്ട് കേന്ദ്രം അനുവദിക്കുന്നുള്ളൂ. ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ അപ്ഡേഷനൊക്കെ ഇപ്പോൾ നമുക്ക് ഈ ഒരു വിതരണം കഴിയുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും നമുക്ക് വരുന്നതാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് 2018-19 കരമടച്ച ഇതുകൊണ്ട് തന്നെ നമുക്ക് PM Kisan Samman Nidhi apply ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോളുക. അതങ്ങനെ ഇപ്പൊ നിരവധി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 20ാമത്തെ ഗഡുവിതരണം എന്നാന്നുള്ള നിരവധി ആൾക്കാർ എപ്പോഴും നമ്മൾ കമന്റായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ഡേറ്റ് കറക്റ്റായിട്ട് പറയാൻ സാധിക്കാത്തതുകൊണ്ടാണ്. കാരണം 18, 20 എന്നുള്ള ഡേറ്റ് ഒക്കെ നമുക്ക് വന്നിട്ടുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ 29 എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റുകളുടെ റിപ്പോർട്ടുകൾ പ്രകാരം 29-ാം തീയതി PM Kisan Samman Nidhi വിതരണം ഉണ്ടാകും എന്നുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. കാരണം പ്രധാനമന്ത്രിയുടെ അടുത്ത പ്രോഗ്രാം 29-ാം തീയതിയാണ്. നമ്മളുടെ നിലവിൽ എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. നമുക്ക് PFMSൽ 2000-ന്റെ റിക്വസ്റ്റുകളെല്ലാം തന്നെ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കൊരു വിതരണം ഒരു പ്രഖ്യാപനത്തോടുകൂടി തന്നെ അത് റിലീസ് ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏത് സമയത്തും നമ്മുടെ വിതരണം ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ 3-4 ദിവസം മുമ്പേ തന്നെ നമുക്കിത് അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ PM കിസാന്റെ വെബ്സൈറ്റിൽ തന്നെ 20ാമത്തെ ഗഡുവിന്റെ ഡേറ്റ് അവിടെ അനൗൺസ് ചെയ്യുന്നതാണ്. PM ഇവന്റ്സിനകത്ത് പ്രധാനമന്ത്രിയുടെ PM events പ്രോഗ്രാംസിനകത്തും ഇത് അനൗൺസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നിലവിൽ പ്രധാനമന്ത്രിയുടെ പ്രോഗ്രാം വരുന്നത് 29-ാം തീയതിയാണ്. ഈ 29-ാം തീയതി ഒരുപക്ഷെ PM Kisan Samman നിധിയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.